തസ്‌കിയ 52. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം നോമ്പനുഷ്ഠിച്ച് തൗറാത്ത് വാങ്ങാൻ വേണ്ടി പോയ സമയത്ത് ആകാശലോകത്തുള്ള പല കാഴ്ചകളും അദ്ദേഹത്തിന് ദൃശ്യമായി. കൂട്ടത്തിൽ അർഷിൻ്റെ താഴെ ഒരു നല്ല മനുഷ്യനെ ശ്രദ്ധയിൽപ്പെട്ടു. തനിക്കും ആ സ്ഥാനം കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് മൂസാ നബി അലൈഹിസ്സലാം ആഗ്രഹിച്ചുപോയി. അദ്ദേഹം സ്വയം ആത്മഗതം ചെയ്യുകയാണ്, ആ മനുഷ്യൻ മഹാഭാഗ്യവാനാണല്ലോ, അള്ളാഹുവിൻ്റെ അരികിൽ അദ്ദേഹത്തിന് വലിയ സ്ഥാനമുണ്ടല്ലോ. എന്നിട്ടാണ് അദ്ദേഹം ആ സ്ഥാനത്തെത്തിയത്. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവോട് ചോദിച്ചു, പടച്ചവനെ, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരൊന്ന് പറഞ്ഞു തരാമോ? അള്ളാഹു സുബ്ഹാനഹു വതആല ആ പേര് പറഞ്ഞു കൊടുത്തില്ല. മറിച്ച് അള്ളാഹു പറഞ്ഞു, ഉഹദ്ദിസുക മിൻ അമലിഹി ബി സലാസിൻ, ആ മനുഷ്യൻ്റെ കർമ്മങ്ങളിൽ നിന്ന് ഞാൻ മൂന്നെണ്ണം പറഞ്ഞു തരാം. ആ വലിയ സ്ഥാനം അദ്ദേഹം അലങ്കരിക്കുന്നതിന് കാരണമായ അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട മൂന്നെണ്ണം നിങ്ങളെ സമൂഹത്തിന്, സമുദായത്തിന് പാഠമാകാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, കാന ലാ യഹ്സുദുന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് മനുഷ്യർക്ക് നൽകിക്കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഒരാളോടും അസൂയ വെക്കാത്ത ആളായിരുന്നു അദ്ദേഹം. മറ്റുള്ളവർ ഉയരുന്നത് കാണുമ്പോൾ പലർക്കും വല്ലാത്തൊരു മാനസിക പ്രയാസമുണ്ടാകാറുണ്ട്. തൻ്റെ അടുത്തുള്ള ഷോപ്പിലെ കച്ചവടം വർദ്ധിക്കുമ്പോൾ അതിനെതിരെ പാര പണിയാനുള്ള ചിന്ത വരുന്നത് ഈ അസൂയയിൽ നിന്നാണ്. തൻ്റെ കൂട്ടുകാരൻ തന്നേക്കാൾ ഉയർന്ന വിധാനത്തിലെത്തി, ആ സമയത്താണ് അദ്ദേഹത്തിന് ഒരപകടം സംഭവിക്കുന്നത്. പലപ്പോഴും നമ്മുടെ കമൻറ്റ് അവനത് വേണം എന്നായിരിക്കും. ആ ഒരു ചിന്ത വരുന്നത്, ആ ഒരു സന്തോഷം വരുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അസൂയയിൽ നിന്നാണ്. ലോകത്ത് സൃഷ്ടികളിൽ ഭൂമിയിൽ വച്ച് ആദ്യമായി അള്ളാഹുവിനെതിരെ നടന്നിട്ടുള്ള തെറ്റ് കൊലപാതകമാണല്ലോ. ഖാബീൽ ഹാബീലിനെ കൊന്നു.
ആ കൊലപാതകത്തിൻ്റെ ചുരുളഴിച്ചാൽ അതിനെ പ്രേരിപ്പിച്ച ഘടകം ഖാബീലിൻ്റെ അസൂയ പൂണ്ട ഹൃദയമായിരുന്നു എന്ന് കാണാൻ കഴിയും. അപ്പോൾ മറ്റുള്ളവരുടെ അനുഗ്രഹത്തിൽ സഹിഷ്ണുതാപൂർവം കാണാൻ കഴിയാതിരിക്കുന്നൊരവസ്ഥ നമുക്കുണ്ടാകാറുണ്ടെങ്കിൽ അതുതന്നെയാണ് അസൂയ. തനിക്ക് ലഭിച്ചില്ലെങ്കിലും മറ്റേയാൾക്ക് ലഭിക്കരുത് എന്ന ചിന്ത, ഇത് മഹാവിപത്താണ്, ഒരു മഹാമാരിയാണ്. അൽ ഹസദു യഅ്കുലുൽ ഹസനാത്തി കമാ തഅ്കുലുൻ നാറുൽ ഹത്തബ എന്ന് പലവരും നാം കേൾക്കുന്ന ഹദീസാണ്. വിറകിനെ തീ തിന്ന് നശിപ്പിക്കുന്നത് പോലെ ചാരമാക്കി തീർക്കും പോലെ നാം നിസ്കരിക്കുന്നവരായിരിക്കാം, നോമ്പെടുക്കുന്നവരായിരിക്കാം, ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ പോലും ഈ ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടെങ്കിൽ നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ ചാരമായി തീരുന്ന ദുരന്തമാണ് നമ്മെ കാത്തിരിക്കുന്നത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറയാൻ, ഈ മനുഷ്യൻ ഒരാളോടും അസൂയ വെക്കാറില്ല. ഏതൊരാൾക്കും നന്മ കണ്ടാൽ അദ്ദേഹം അതിനോട് പ്രതികരിക്കുന്നത് ദാലിക ഫദ്ലുല്ലാഹി യൂതീഹി മൻ യശാ, അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. അള്ളാഹുവിൻ്റെ ഔദാര്യം അവൻ ഇച്ഛിക്കുന്നവർക്ക് അവൻ നൽകും, എനിക്കതിലെന്ത് കാര്യം, ഞാൻ അസൂയപ്പെടേണ്ട ആവശ്യമില്ലല്ലോ എന്ന ആത്മകഥവും ചിന്തയുമായി അദ്ദേഹം അസൂയയെ മനസ്സിൽ നിന്ന് വിപാടനം ചെയ്ത മനുഷ്യനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ചെയ്ത പല കാര്യങ്ങളിൽ ഒന്ന് ഇതായതുകൊണ്ട് ഈ ഒരു വലിയ സ്ഥാനം അദ്ദേഹത്തിന് അലങ്കരിക്കാൻ സാധിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിൽ അസൂയ വരാറുണ്ടോ? ഉണ്ടെങ്കിൽ ഇല്ലെന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. ശരിക്കൊന്ന് നമ്മുടെ മനസ്സിനെ നാം അനലൈസ് ചെയ്ത് നോക്കിയാൽ ഉള്ളിലെവിടേക്കോ അസൂയ തോന്നാറുണ്ട്. സഹോദരിമാർക്കും പുരുഷന്മാർക്കൊക്കെ ഇതുണ്ടാവാറുണ്ട്. മറ്റുള്ളവരുടെ സാമ്പത്തിക വളർച്ച, അവൻ്റെ വീടിൻ്റെ പവറ്, അവൻ്റെ വാഹനത്തിൻ്റെ ഉഷാറ്, പണ്ഡിതന്മാരാകുമ്പോൾ പാണ്ഡിത്യത്തിൻ്റെ ഉയർച്ച, അദ്ദേഹത്തിൻ്റെ സ്ഥാനമാനങ്ങളൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് അസൂയ തോന്നാറുണ്ട്. അസൂയ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അയാളിൽ നിന്നുണ്ടാകുന്ന അനർത്ഥങ്ങൾക്ക് കണക്കുകളില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉയർച്ചയിലും വളർച്ചയിലും അസൂയ കൊണ്ടപ്പോൾ അവിടത്തേക്ക് സിഹ്ർ വരെ ചെയ്യാൻ ശത്രുക്കൾ തയ്യാറായിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് സൂറത്തുൽ നാസും സൂറത്തുൽ ഫലക്കും ഇറങ്ങാൻ തന്നെ പശ്ചാത്തലം. ഇങ്ങനെ നല്ലവർക്കെതിരെ അസൂയപ്പെടുക എന്ന് സ്വാഭാവികമാണ്. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹുവിനെ അന്നത്തെ കൂട്ടർ ആക്രമിച്ചതിൻ്റെ പിന്നിലും അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തിൽ അസൂയ പൂണ്ടതായിരുന്നു. അതുകൊണ്ട് മറ്റൊരാളുടെ ഉയർച്ചയിലും വളർച്ചയിലും നാം ഒരിക്കലും അസൂയപ്പെടരുത്. അത് വകവെച്ചു കൊടുക്കുക. അത് അള്ളാഹു കൊടുത്ത ഔദാര്യമാണ്, അനുഗ്രഹമാണ്. നാം ആ വിഷയത്തിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് നാമും കൂടി സന്തോഷിക്കുക. നമ്മുടെ പ്രസ്ഥാന ബന്ധു എന്ന നിലക്ക് നമ്മുടെ സഹോദരങ്ങളോട് സ്നേഹം കാണിക്കുക എന്നല്ലാതെ അസൂയപ്പെടാൻ നമുക്ക് യാതൊരു വഴിയുമില്ല. അത്തരത്തിലുള്ള വൃത്തിഹീനമായ മനസ്സിൽ നിന്ന് നമ്മെ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മറ്റു രണ്ട് ഗുണങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്കടുത്ത ദിവസം പ്രതിപാദിക്കാം.